ആദി പതിയെ എഴുന്നേറ്റ് കട്ടിലിൽ ചാരിയിരുന്നു. തന്നെ കരുണയോടെയും സങ്കടത്തോടെയും വാത്സല്യത്തോടെയും നോക്കി പുഞ്ചിരിക്കുന്ന സുഭദ്രയെ അവൾ അതിശയത്തോടെ നോക്കിയിരുന്നു പോയി. സുഭദ്ര അവളുടെ തലമുടിയിൽ തഴുകി വിടുന്നുണ്ട്. സുഭദ്ര കൊണ്ടുവന്ന ചൂട് ചായ അവർ അവളെ കൊണ്ട് കുടിപ്പിച്ചിരുന്നു. വല്യമ്മേ! സുഭദ്രയെ ഉറക്കെ വിളിച്ചുകൊണ്ട് മാലുമുറിയിലേക്ക് വന്നു. തളർന്നിരിക്കുന്ന ആദിയെ അവൾ സങ്കടത്തോട് നോക്കി. മാലു അവളുടെ അടുത്തിരുന്ന് വല്ലായ്മയോട് ആദിയെ നോക്കുന്നുണ്ട്. അവരെ നോക്കിയിരുന്ന സുഭദ്ര ആദിയെ വിളിച്ചു. മോളെ, ഇവളാണ് മാലു, എന്റെ അനിയത്തിയുടെ മോളാ. അവർ വീട് വെച്ച അപ്പുറം താമസം. ആദി അവൾക്കൊരു വരണ്ട പുഞ്ചിരി നൽകി. വല്യമ്മേ, ആ കാട്ടുപോത്ത് എവിടെ പോയി? ചുറ്റിലും നോക്കിക്കൊണ്ട് പതുക്കെ മാലു സുഭദ്രയോട് ചോദിച്ചു. സുഭദ്ര അവളുടെ കയ്യിലൊന്ന് തല്ലി. മാലു, നിന്നോട് എത്ര പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട് അവനെ അങ്ങനെയൊന്നും വിളിക്കരുതെന്ന്. അവൻ കേട്ടാ ഉണ്ടല്ലോ. സുഭദ്ര അല്പം കടുപ്പിച്ച് തന്നെ പറഞ്ഞു. മാലു കയ്യിലൊന്ന് തഴുകി ചുണ്ടുകൂർപ്പിച്ച് അവരെ നോക്കി. കാട്ടുപോത്തിനെ കാട്ടുപോത്തെന്നല്ലാതെ പിന്നെ പൂച്ചക്കുട്ടിയെന്ന് വിളിക്കാൻ പറ്റുമോ? എപ്പോഴും ദേഷ്യം വന്ന് കുത്തിയെറിയെന്ന് പറയാൻ പറ്റില്ല. ചുണ്ട് പിളർത്തി പറയുന്നവളെ നോക്കി സുഭദ്ര നെടുവീർപ്പോടെ ഇരുന്നു. മാലു സുഭദ്രയുടെ മുഖത്തേക്ക് നോക്കി. എന്ത് പാവായിരുന്നില്ലേ വല്യമ്മ ഉണ്ണിയേട്ടൻ. പക്ഷെ ഇന്നൊരുപാട് മാറിപ്പോയി. വാശിയും ദേഷ്യവും പകയും മാത്രമേ ഇന്ന് ഉണ്ണിയേട്ടയിൽ കാണാനുള്ളൂ. വല്ലാതെ വിഷമം തോന്നുക. അവസാനം അവളുടെ തൊണ്ട ഇടറിയിരുന്നു. കണ്ണുകൾ നിറഞ്ഞത് അവൾ തുടച്ചു. ആദ്യം അവളെ തന്നെ നോക്കിയിരുന്നു. തന്റെ മുന്നിൽ ഉഗ്രൂപനായി നിൽക്കുന്ന വിവേകിനെ അവൾ ഓർത്തു. ഇവരുടെ സംസാരത്തിൽ നിന്നും മുമ്പ് അവൻ മറ്റൊരു മനുഷ്യനായിരുന്നു എന്ന തോന്നൽ അവളിലുണ്ടായി. സുഭദ്ര ചിന്തിച്ചിരിക്കുന്ന ആദിയെ നോക്കി. മോളെ, വീട്ടിലമ്മ ചൂടുവെള്ളം ഇട്ടിട്ടുണ്ട്, മേലേക്കൊന്ന് കഴുകിയിട്ട് കിടക്ക്. അമ്മ അപ്പോഴേക്കും കഞ്ഞി ഉണ്ടാക്കി വരാം. അവളെ നോക്കി വാത്സല്യത്തോടെ പറഞ്ഞുകൊണ്ട് സുഭദ്ര അവളുടെ നെറുകയിൽ തലോടി. ആദിയുടെ കണ്ണുകൾ നിറഞ്ഞു തൂവി. അവൾ ആ സമയം മറ്റൊരമ്മയെ ഓർത്തു. ഇതുപോലെ തനിക്ക് കടലോളം സ്നേഹം തന്നൊരമ്മയെ. അവസാനം ആ അമ്മ തന്നെ ഇറങ്ങിപ്പോകാൻ പറഞ്ഞപ്പോൾ മരിച്ചു പോയിരുന്നു അവളിലെ പെണ്ണ്. അന്നു മുതൽ അവൾക്ക് പേടിയാണ് സ്നേഹിക്കുന്നവരെ. ഒരുപാട് സ്നേഹിച്ചിട്ടങ്ങ് വേദനിപ്പിച്ച് കളയും. ഒരു തരത്തിൽ വിവേക് കാണിക്കുന്നതാണ് ശരി. അവൻ തന്നെ വേദനിപ്പിക്കാറേ ഉള്ളൂ, സ്നേഹിക്കാറില്ലല്ലോ. എന്നാൽ സ്നേഹം കൊണ്ട് വേദനിച്ചവനാണെന്ന് അവനെന്ന് അവൾക്കറിയില്ലായിരുന്നു. ഹലോ വലിയേട്ടത്തി, എന്താലോചിക്കുക? വിരൽ ഞൊടിച്ചുകൊണ്ട് മാലു വിളിച്ചപ്പോഴാണ് അവൾ ചിന്തയിൽ നിന്നുണരുന്നത്. അവളൊന്ന് പുഞ്ചിരിക്കാൻ ശ്രമിച്ചു. മാലു അവളുടെ കവിളിൽ പിടിച്ച് വലിച്ചിട്ട് വിട്ടു. എന്ത് ക്യൂട്ടെന്റെ ഏട്ടത്തി. സത്യം പറഞ്ഞ ആ കാട്ടുപോത്തിന് ഏട്ടത്തെ കിട്ടാൻ ഒരു യോഗ്യമില്ല. വലിയ കാര്യം പോലെ പറയുന്നവളെ നോക്കി ആദ്യം ചിരിച്ചുപോയി. ഹാവു, അങ്ങനെ ഒന്ന് ചിരിച്ചു കണ്ടു. കുസൃതിയോട് പറയുന്നവളെ നോക്കി ആദി ഹെഡ്രസ്സിൽ ചാരിയിരുന്നു. പിന്നെ എണീക്കാൻ ശ്രമിച്ചതും അവൾ വേച്ചു വീഴാനാഞ്ഞു. എന്നാൽ അതിനു മുന്നേ തുളസി അവളെ പിടിച്ചിരുന്നു.
വയ്യാതെ എന്തിനാ ചേച്ചി ഇങ്ങനെ ചാടി എണീക്കണേ? ഡോക്ടർ പറഞ്ഞിട്ട് പോയതാ റെസ്റ്റ് വേണമെന്ന്. സ്നേഹത്തോട് ശകാരിക്കുന്നവളെ ആദ്യം നോക്കി പുഞ്ചിരിച്ചു. വല്യമ്മ മേല് കഴുകാൻ പറഞ്ഞതായിരുന്നു കുഞ്ഞെടുത്തി, അതുകൊണ്ടാ എടുത്തി എണീറ്റ്. മാലു എണീറ്റ് തുളസിയെ നോക്കി പറഞ്ഞു, വാ ചേച്ചി ഒറ്റയ്ക്ക് പോണ്ട, തല കറങ്ങും. തുളസി അവളെ പിടിച്ച് ബാത്റൂമിലേക്ക് നടന്നു. തുളസി പറഞ്ഞതുപോലെ മാലു ആദിയുടെ ഒരു ചുരിദാറും എടുത്ത് പുറകെ പോയി. തനിയെ മേൽ കഴുകാമെന്ന് ഒരു വിധത്തിൽ പറഞ്ഞ് തുളസിയെ സമ്മതിപ്പിച്ചാണ് ആദി ടാപ്പ് തുറന്നത്. അവസാനം അവളുടെ നിർബന്ധത്തിന് വഴങ്ങി തുളസി വാതിൽ കുറ്റിയിടാതെ പുറത്തുനിന്ന് മാലു അവൾക്കൊപ്പം ഉണ്ടായിരുന്നു. നന്നായി ക്ഷീണം ഉണ്ടായിരുന്ന ആദിക്ക് അവൾ ബെഡിലേക്ക് വന്നു ചാഞ്ഞിരുന്നു. സുഭദ്രയെ കൂടുതൽ ബുദ്ധിമുട്ടിക്കാതെ തുളസി തന്നെ കഞ്ഞി കൊണ്ടുവന്ന് ആദിക്ക് കോരിക്കൊടുത്തു. മാലു ഓരോന്ന് പറഞ്ഞ് ആദിയുടെ കൂടെ തന്നെ ഇരുന്നു. മരുന്ന് കഴിച്ച് വേഗം തന്നെ അവൾ ഉറങ്ങിപ്പോയിരുന്നു. ചിരിഞ്ഞു കിടന്നപ്പോഴാണ് തുളസി അവളുടെ കൈമുട്ട് പൊട്ടിയിരിക്കുന്നത് കാണുന്നത്. അവളുടെ നെഞ്ചിലൊരു നീറ്റിലുണ്ടായി. താഴെ ഒരു മൂലയിൽ കൂട്ടിവച്ചിരിക്കുന്ന പൊട്ടിയ ഗ്ലാസിൻ്റെ കഷ്ണങ്ങൾ കണ്ടപ്പോൾ ഏകദേശം ഇന്നലെ നടന്ന കാര്യങ്ങൾ തുളസിക്ക് മനസ്സിലായിരുന്നു. നിറഞ്ഞ കണ്ണോടെ തുളസി ആദിയെ നോക്കി. മതി, അവൾ കുറ്റബോധം നിറഞ്ഞു തുടങ്ങി. ആദിയുടെ ഇപ്പോഴത്തെ അവസ്ഥയ്ക്ക് കാരണം താൻ കൂടെ ആണല്ലോ എന്നോർക്കെ അവളുടെ നെഞ്ചിൽ കല്ലെടുത്ത് വെച്ച പോലെ പ്രതീതിയായിരുന്നു. ആദിയുടെ നെറുകിൽ ചുണ്ട് ചേർത്ത് തുളസി പുതപ്പിച്ചു കൊടുത്തു. മാലു അപ്പോഴെല്ലാം തുളസിയെ നോക്കുമായിരുന്നു. വലിയേട്ടത്തി ഒരുപാട് ഇഷ്ടമാണല്ലോ ഏട്ടത്തിക്ക്? മാലു ചോദിച്ചപ്പോൾ അവൾ കണ്ണു തുടച്ചൊന്ന് ചിരിച്ചു. പാവമാ എൻ്റെ ചേച്ചി, മഞ്ഞു പോലൊരു പെണ്ണ്, ആരെയും നോവിക്കാൻ അറിയാത്ത ഒരു പൊട്ടി പെണ്ണ്. പക്ഷെ ചേച്ചിയെ കരയിക്കാനാണെന്ന് തോന്നുന്നു ദൈവത്തിന് എന്നും ഇഷ്ടം. തുളസി വേദനയോടെ പറഞ്ഞതും മാലവളുടെ കയ്യിൽ പിടിച്ചു. ഇതൊക്കെ മാറും ചേച്ചി, ഉണ്ണിയേട്ടൻ പാവായിരുന്നു, എനിക്ക് ഉറപ്പുണ്ട്. ആ പഴയ ഉണ്ണിയേട്ടനായി മാറിയാൽ ഏട്ടത്തിയേട്ടൻ പൊന്നു പോലെ നോക്കും. പക്ഷെ ഇപ്പോഴത്തെ ഏട്ടനെ എനിക്ക് പേടിയാ. എല്ലാം ശരിയാവും. മാൾ തുളസിക്ക് ധൈര്യം നൽകി. അപ്പോഴും അവളുടെ ആദ്യ ആദിയെക്കുറിച്ചായിരുന്നു. വീണ്ടും ഒരിക്കൽ കൂടി അവളുടെ ജീവിതം ചോദ്യചിഹ്നമാകുമോ എന്ന ഭയമായിരുന്നു അവൾക്ക്. ഉച്ചവരെ മാലു ഓരോന്ന് പറഞ്ഞും ചിരിച്ചും ആദിയുടെ കൂടെ ഉണ്ടായിരുന്നു. ഒരു പുഞ്ചിരിക്കപ്പുറം ആദിയുടെ ഭാഗത്ത് നിന്ന് കൂടുതൽ സംസാരമൊന്നും ഉണ്ടായിരുന്നില്ല. ആദ്യമൊക്കെ മാലു വിചാരിച്ചത് ആദിക്ക് ജാടയാണെന്നായിരുന്നു. പക്ഷേ അടുത്തറിഞ്ഞപ്പോൾ മാലു മനസ്സിലാക്കിയിരുന്നു ആദിയുടെ പ്രകൃതം അങ്ങനെയാണെന്ന്. ആദിയെക്കുറിച്ച് കൂടുതൽ അറിയാൻ അവൾക്ക് ആഗ്രഹം തോന്നി. സൗകര്യം പോലെ തുളസിയോട് ചോദിച്ചു മനസ്സിലാക്കാമെന്ന് അവൾ തീരുമാനിച്ചു. ഉച്ചയ്ക്ക് കഴിക്കാനിരുന്നപ്പോഴാണ് സുഭദ്ര വിനോദിനോട് വിരുന്നിന് പോകുന്ന കാര്യം സംസാരിച്ചത്. അമ്മേ, അതേട്ടൻ സമ്മതിക്കുമോ? വിനോദ് പരിങ്ങലോട് ചോദിച്ചു. അവനെ നോക്കേണ്ട കണ്ണ, അവനൊരിക്കലും വരില്ല. നിർബന്ധിച്ചാലും അവൻ കേൾക്കുമെന്ന് തോന്നുന്നുണ്ടോ നിങ്ങൾക്കും? അതുമാത്രമല്ല, ആദ്യം അവിടെ ആരും കാത്തിരിക്കുന്നില്ല. അവളോട് സ്നേഹത്തോടൊരു വാക്ക് സംസാരിക്കാൻ പോലും അവിടെ ആരെങ്കിലും ഉണ്ടോ? പിന്നെ എന്തിനാ അവർക്കൊക്കെ കുത്തി നോവിക്കാൻ ഞാൻ അവളെ അങ്ങോട്ട് വിടുന്നത്? സ്വന്തം വീട്ടിൽ ഇത്രയും കാലം അന്യയെ പോലെ അവൾ ജീവിച്ചു. ഇനിയും ആദ്യം ഞാൻ അതിനെറിഞ്ഞു കൊടുക്കില്ല. സുഭദ്ര അത്രയും ദൃഢമായി പറഞ്ഞുകൊണ്ട് അടുക്കളയിലേക്ക് നടന്നു. തുളസി തലകുനിച്ചിരുന്ന് കണ്ണിൽ നിന്നും കണ്ണുനീർ ഉരുണ്ടു കയറി.
വിനോദ് അവളുടെ ചുമരിൽ കൈവച്ചു. തുളസി വേദനയോട് അവനെ നോക്കി. നീ എന്തിനാ സങ്കടപ്പെടുന്നേ? നീ ഒന്നും അതേ സ്നേഹിച്ചിട്ടല്ലേ ഉള്ളൂ. അമ്മ പറഞ്ഞതൊന്നും നിന്നോടല്ല, നിന്റെ വീട്ടുകാരോടാണ്. എന്താണെന്നറിയില്ല, ആദ്യമായി കണ്ട നാൾ മുതൽ ആദ്യ അമ്മയ്ക്ക് വല്ലാതെ ഇഷ്ടമായിരുന്നു. അവളെക്കുറിച്ച് കൂടുതൽ അറിഞ്ഞപ്പോൾ കൈപിടിച്ച് ഇങ്ങോട്ട് കൊണ്ടുവരാനായിരുന്നു ആഗ്രഹം. ആത്മഹത്യ ഭീഷണി മുഴക്കിയിട്ട അമ്മ ഏട്ടനെ കൊണ്ട് സമ്മതിപ്പിച്ച് തന്നെ. ഇനി ആദ്യം ഓർത്ത് നീ വിഷമിക്കേണ്ട. അമ്മയുടെ കയ്യിൽ ആദ്യ സുരക്ഷിതയാണ്. വിനോദിന്റെ വാക്കുകൾ തുളസിയുടെ മനസ്സിലെ അഗ്നിയെ ശമിപ്പിച്ചിരുന്നു. ഇതേ സമയം നഷ്ടപ്പെട്ട പെണ്ണിനെ ഓർത്ത് അവന്റെ ഉള്ളം വിങ്ങിക്കൊണ്ടിരുന്നു. അതിനവൻ ആദ്യമായി മദ്യത്തെ ആശ്രയിച്ചു. വൈകിട്ട് ഡ്രസ്സ് എടുത്ത് വീട്ടിലേക്ക് കൊണ്ടുപോകാനുള്ള കുറച്ച് പലഹാരങ്ങളും വാങ്ങി വിനോദും തുളസിയും തിരിച്ചു വന്നു. കൂട്ടത്തിൽ ആദ്യക്കൊരു സാരിയും കൂടെ തുളസി വാങ്ങിയിരുന്നു. വിനോദിന് പോകാൻ ഒട്ടും താല്പര്യമില്ലായിരുന്നു. പക്ഷെ തുളസി ഓർത്ത് അവനെതിരെ പറഞ്ഞില്ല. വൈകുന്നേരം ആയപ്പോഴേക്കും ആദ്യം ഒന്ന് ഉഷാറായി വന്നു. എന്നാലും സുഭദ്ര അവളെ താഴേക്ക് വരാൻ സമ്മതിച്ചിരുന്നില്ല. വന്നു കയറിയ പിറ്റേന്ന് തന്നെ സുഭദ്രയ്ക്ക് ബുദ്ധിമുട്ടുണ്ടാക്കിയതിൽ ആദിക്കൊരു ചടപ്പ് തോന്നിയിരുന്നു. ആദിയുടെ മനസ്സറിഞ്ഞ പോലെ സുഭദ്ര തന്നെ അവൾക്കൊരു ബുദ്ധിമുട്ടില്ല എന്ന് പറഞ്ഞു. മുന്നിൽ വലിഞ്ഞു മുറുകിയ മുഖത്തോടെ ഇരിക്കുന്നവനെ നോക്കി താടിയിൽ കൈകുത്തി നോക്കിയിരിക്കുമായിരുന്നു വിവേകിന്റെ ഫ്രണ്ട് മുരളി. വൈകിട്ട് വന്നപ്പോൾ മുതൽ ദേഷ്യം കൊണ്ട് അവൻ വിറച്ചിരുന്നു. വിവേകിന്റെ ജീവിതത്തിൽ ഇതുവരെ സംഭവിച്ചതെല്ലാം അറിയുന്ന ഏറ്റവും അടുത്ത കൂട്ടുകാരനാണ് മുരളി. വിവി, നീ വീട്ടിലേക്ക് പോണില്ലേ? അവസാനം മുരളി തന്നെ വിവേകിനെ നോക്കി ചോദിച്ചു. അവൻ അറപ്പോടെ മുഖം തിരിക്കുന്നത് കണ്ട് മുരളി ഒരു നെടുവീർപ്പിട്ടു. എനിക്ക് വയ്യ അവളുടെ മുഖം കാണാൻ. ഒന്നിച്ചൊരു മുറിയിൽ അവളെ പോലുള്ളൊരു പെണ്ണിന്റെ കൂടെ എന്ത് കണ്ടിട്ടാണെന്നറിയില്ല അമ്മ അവളെ ഇങ്ങനെ തലയിൽ കയറ്റി വെച്ചിരിക്കുന്നത്. അവൻ അരിശത്തോടെ പറഞ്ഞു. വിവി, അവൾ നിന്റെ ഭാര്യയാണ്. ഇഷ്ടത്തോടല്ലെങ്കിൽ പോലും നീ കെട്ടിയ താലിയാണ് അവളുടെ കഴുത്തിൽ കിടക്കുന്നത്. മുരളി ഒരിക്കൽ കൂടി അവനെ ഓർമ്മിപ്പിച്ചു. വിവേക് പുച്ഛത്തോടെ അവനെ നോക്കി. ഭാര്യയോ? ആരുടെ ഭാര്യ? അങ്ങനെയുള്ളവളാണോ ഊണിലും ഉറക്കത്തിലും അവളുടെ ആദ്യ ഭർത്താവിന്റെ പേര് പുലമ്പിക്കൊണ്ട് നടക്കുന്നത്? അവളുടെ ഒരു വിഷ്ണുവേട്ടൻ. അവൻ ദേഷ്യം കാണുമ്പോൾ ചിരിക്കാനോ കരയാനോ കഴിയാതെ മുരളി അവനെ നോക്കി. അല്ല വിവി, എന്താ നിന്റെ പ്രശ്നം? അവളെ നിനക്ക് ഇഷ്ടമല്ലല്ലോ, പിന്നെ അവൾ അവന്റെ പേര് പറയുന്നത് നിനക്കെന്താ? അത് നടക്കില്ല. എൻ്റെ ഭാര്യയായിട്ട് മറ്റൊരുവന്റെ പേര് പറയുന്നത് എനിക്കിഷ്ടല്ല. അങ്ങനെ അവനെ മറക്കാൻ കഴിയില്ലെങ്കിൽ അവൾക്ക് ഇറങ്ങിപ്പോകാം എപ്പോഴായാലും. അല്ലെങ്കിൽ താലി കെട്ട് നടന്നുകൊണ്ടിരിക്കുമ്പോൾ തന്നെ അവൻ അവിടെ എത്തിയിരുന്നു. അവനെ കണ്ടപ്പോൾ അവളുടെ മുഖം തിളങ്ങിയത് ഞാൻ കണ്ടതാ. അങ്ങനെയുള്ള ഒരുത്തിയെ വീണ്ടും അമ്മ തലയിൽ കയറ്റി വെച്ചിരിക്കുന്നത്. വീണ്ടും വിഡ്ഢി അവൻ എന്നെ കെട്ടില്ല. അവൻ കസേരയിൽ ചാരിക്കിടന്ന് കൊണ്ട് കിതച്ചു. മുരളി ഗൗരവത്തോടെ അവനെ നോക്കി. വിവി, ഞാൻ പറയുന്നത് നീ ശ്രദ്ധിച്ച് കേൾക്കണം. മുരളി അവനെ നോക്കി പറഞ്ഞു. അവനെല്ലാം കേൾക്കുന്നുണ്ടെന്ന് മുരളിക്ക് മനസ്സിലായി.
വിവി, അവളോട് നിന്റെ വെറുപ്പ് കാണിക്കുന്നത് എന്തിൻ്റെ അടിസ്ഥാനത്തിലാണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. സ്ത്രീകളെ മാനസികമായും ശാരീരികമായും ഉപദ്രവിക്കുന്നത് ശരിയല്ല. അവർ പുരുഷന്മാരുടെ അടിമയല്ല വിവി. നീ പറയുന്ന ഓരോ വാക്കുകളും അവളുടെ ഉള്ളിലുണ്ടാകുന്ന മുറിവിൻ്റെ ആഴം നിനക്കറിയാനാവില്ല. അതുകൊണ്ട് ഒറ്റ രാത്രി കൊണ്ട് തന്നെ അവൾ വീണു പോയത്. വിവേകിൻ്റെ മുഖം ചുരുങ്ങുന്നത് മുരളി കണ്ടു. ഏത് നിമിഷവും അവൻ്റെ കൈ തന്നിൽ പതിയുമെന്ന് മുരളിക്ക് തോന്നി. രണ്ട് കിട്ടിയാലും സാരമില്ല, കാര്യങ്ങൾ അവനെ പറഞ്ഞ് മനസ്സിലാക്കണമെന്ന് തന്നെ മുരളി ഉറപ്പിച്ചു. നീ എന്നോട് ദേഷ്യപ്പെട്ടാലും സാരമില്ല വിവി, പക്ഷേ നിന്നെങ്ങനെ വിടാൻ എനിക്ക് പറ്റില്ല. മീനാക്ഷി നിന്റെ ചോയ്സ് ആയിരുന്നു. അവളെ സ്നേഹിച്ച് വീട്ടുകാരുടെ അനുവാദം പോലും ചോദിക്കാതെ വിവാഹം കഴിച്ചത് നീയായിരുന്നു. ആ ബന്ധത്തിൽ പരാജയം സംഭവിച്ചതിൻ്റെ ഉത്തരവാദി നീ മാത്രമാണ്. എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് നീ അതിൻ്റെ ദേഷ്യം വീട്ടുകാരോട് കാണിക്കുന്നത്? നിന്നോട് പിണങ്ങിയല്ലേ ഗോപനങ്ങൾ വേറെ നാട്ടിൽ പോയി ജോലി ചെയ്യുന്നത്? ആരതി നിന്റെ അമ്മയുടെ ചോയ്സാണ്. അതുകൊണ്ടാണ് നിന്റെ അമ്മ അവളെ കെയർ ചെയ്യുന്നത്. നീ അവളോട് കാണിക്കുന്നതും ചെയ്യുന്നതും പറയുന്നതും ഒന്നും ശരിയല്ല വിവി. നിനക്ക് എന്ത് യോഗ്യത ഉണ്ടായിട്ടാണ് നീ അവളോട് അങ്ങനെയൊക്കെ ചോദിച്ചത്? അവളുടെ മാത്രമല്ല, നിന്റെ രണ്ടാം കെട്ട് തന്നെയായത്. നീ ചോദിച്ച ചോദ്യങ്ങൾ അവൾ നിന്നോട് തന്നെ തിരിച്ച് ചോദിച്ചെങ്കിലോ? മറ്റൊരു പെണ്ണിന് മനസ്സും ശരീരവും പകുത്തു നൽകിയവൻ തന്നെയാ നീ. മുരളിയുടെ ഓരോ വാക്കുകളും അവൻ്റെ ഹൃദയത്തിൽ തറഞ്ഞിരുന്നു. മറുപടി ഏതും പറയാതെ വിവേക് അവനെ തന്നെ നോക്കിയിരുന്നു പോയി. പിന്നെ അവൾ ഇപ്പോഴും അവളുടെ ആദ്യ ഭർത്താവിൻ്റെ പേര് പറയുന്നുണ്ടെങ്കിൽ she still love him. പെണ്ണുങ്ങൾ അങ്ങനെയാടാ. പ്രത്യേകിച്ച് ആദ്യം താലി ചാർത്തിയവനെ അങ്ങനെയൊന്നും മനസ്സിൽ നിന്ന് ഇറക്കി വിടാൻ അവർക്ക് കഴിയില്ല. സത്യാവസ്ഥ അറിയാതെ നീ അവളെ വേദനിപ്പിക്കരുത് വിവി. പിന്നീട് അതോർത്ത് നീ കരയരുത്. കാണാൻ പറ്റില്ല എനിക്ക്. ആ വിഷ്ണുവിന് ഇപ്പോഴും അവൾ ഇഷ്ടമാണെങ്കിൽ, നിനക്ക് അവളെ വേണ്ടെങ്കിൽ അവനെ തന്നെ തിരിച്ചേൽപ്പിച്ചേക്ക്. അവർ ജീവിക്കട്ടെ. പിന്നെ നിനക്ക് നിന്റെ ഇഷ്ടത്തിന് ജീവിക്കാം. അവസാനം അവനെ ഇടം കണ്ടിട്ടാണ് മുരളി അത് പറയുന്നത്. വിവിയുടെ മുഖത്ത് പതർച്ച വന്നു. അവൻ കസേരയിൽ നിന്നിട്ട് അവനെ ദേഷ്യത്തോടെ നോക്കി. ടാ കോപ്പേ, ഞാനെന്താ ഉണ്ണാക്കാനാണെന്ന് കരുതിയോ നീ? നീ പറഞ്ഞതൊക്കെ ശരിയാണ് എന്ന് കരുതി ഞാൻ കിട്ടിയ പെണ്ണിനെ വേറൊരുത്തനെ പിടിച്ചു കൊടുക്കാൻ ഞാൻ അവളുടെ തന്തയൊന്നുമല്ല. ഞാനിനി അവളെ ദ്രോഹിക്കില്ല, അത് ഞാൻ നിനക്ക് ഉറപ്പ് തരാം. പക്ഷേ ഞാൻ അവളെ സ്നേഹിക്കില്ല. അവളെന്നല്ല ഒരുത്തിയെയും. പക്ഷേ അവളെക്കുറിച്ച് കേട്ടതൊന്നും അത്ര വെടിപ്പല്ല. കൂട്ടുകാരനെ കൂടെ കിടക്കുന്ന കണ്ടിട്ടാ അവനവളെ ചവിട്ടി പുറത്താക്കിയെന്നാണ് ഞാനറിഞ്ഞത്. വിവേക് പുച്ഛത്തോടെ പറഞ്ഞു കേട്ട് മുരളി തലയിൽ കൈവച്ചിരുന്നു. ഇത്രയും നേരം പോത്തിനോടുള്ള കൃഷ്ണ ഞാൻ വേദമോതിയിടും. എടാ കോപ്പേ, അങ്ങനെയാണെങ്കിൽ പിന്നെ എന്തിനാടാ അവൻ വീണ്ടും അവളെ തിരക്കി വന്നത്? തീർച്ചയായും അവർക്കിടയിൽ ആരോ കളിച്ചിട്ടുണ്ട്. കാണുന്നതും കേൾക്കുന്നതും കണ്ണടിച്ച് വിശ്വസിക്കുന്നു ആദ്യം നീ നിർത്തണം വിവി, അല്ലെങ്കിൽ നിനക്ക് ചുറ്റും തെറ്റിദ്ധാരണ നിറയും. ഈ ഇരുട്ടിൽ മുന്നോട്ട് പോകാൻ ആവാതെ നീ എവിടെയെങ്കിലും തട്ടിത്തടഞ്ഞ് വീണെന്നിരിക്കും. ഇന്നു മുതൽ വാക്കുകൊണ്ടോ പ്രവൃത്തി കൊണ്ടോ നീ അവളെ വേദനിപ്പിക്കില്ലെന്ന് എനിക്ക് വാക്കുതാ വിവി. അവന്റെ വലത് കൈയെടുത്ത് മുരളി സ്വന്തം നെറുകയിലെടുത്ത് വെച്ചുകൊണ്ട് അവനെ നോക്കി പറഞ്ഞു. അസ്തലായി വിവേകൊന്ന് മൂളി. മുരളി അവനെ കെട്ടിപ്പിടിച്ചു. വിവേക് പോകുന്നത് വരെ മുരളി അവനെ നോക്കി നിന്നു. എനിക്ക് ഉറപ്പുണ്ട് വിവി, ചുട്ടുപഴുത്ത് കിടക്കുന്ന നിന്റെ മനസ്സിൽ ഒരു കുളിർമഴയാവാൻ അവൾക്ക് കഴിയും. നഷ്ടങ്ങളെയും വഞ്ചനയെയും ചതിയെയും ഓർത്തും നശിക്കേണ്ടതല്ല നിന്റെ ജീവിതം. ആദിയെക്കുറിച്ച് എല്ലാ സത്യാവസ്ഥയും മനസ്സിലാക്കുന്ന അന്ന് നീ അവളെ സ്നേഹിച്ചു തുടങ്ങും. മുരളിയുടെ ചുണ്ടിൽ ഒരു പുഞ്ചിരി വിടർന്നു. ഇന്നീ ലോകത്ത് വിവേക് ആകെ അനുസരിക്കുന്ന, വിശ്വസിക്കുന്ന ഒരേ ഒരാൾ മുരളി മാത്രമാണ്. അതുകൊണ്ട് തന്നെയാണ് സുഭദ്ര ആ ദൗത്യം മുരളിയെ തന്നെ ഏൽപ്പിച്ചത്. രാത്രി വീട്ടിലേക്ക് കയറി വന്നപ്പോൾ തന്നെ റൂമിലേക്ക് പോരുന്നു. ഹെഡ്രസ്സിൽ ചാരി കണ്ണടച്ച് കിടക്കുന്ന അവളെ അവനൊരു നിമിഷം നോക്കി നിന്നു. ആ സമയം മുരളി പറഞ്ഞ ഓരോ വാക്കുകളും അവൻ്റെ ചെവിയിൽ മുഴങ്ങി. ഒരു ചുരിദാറാണ് അവളുടെ വേഷം. മുടി പിന്നിട്ടിരിക്കുന്നു. മുഖത്ത് നല്ല ക്ഷീണമുണ്ടെന്ന് അവന് തോന്നി. വരണ്ട ചുണ്ടുകൾ, കൊഴിഞ്ഞ പോലെ തോന്നുന്ന കണ്ണുകൾ. ഒരു ദിവസം കൊണ്ട് തന്നെ അവൾ നന്നായി ക്ഷീണിച്ച പോലെ തോന്നി അവന്. അവൻ്റെ മനസ്സിൽ അവളുടെ ശരീരത്തോട് ചേർന്ന് കിടന്ന് തന്നെ അവൻ ഓർമ്മ വന്നു. അവന് തല കുഴഞ്ഞുകൊണ്ട് ഫ്രഷാകാൻ കയറി. അടയ്ക്കുന്ന കേട്ടാണ് അവൾ കണ്ണു തുറന്നത്. മേശമേലിരിക്കുന്ന അവൻ്റെ വാച്ചും പേഴ്സും കണ്ടപ്പോൾ അവൻ വന്നിട്ടുണ്ടെന്ന് അവൾക്ക് മനസ്സിലായി. അവൾ പെട്ടെന്ന് ബെഡിൽ കിടന്ന ഷോളെടുത്ത് മൂടിക്കൊണ്ട് നേരെയിരുന്നു. കുളിച്ചിറങ്ങി അവൻ അവളെ ഒന്ന് നോക്കി. എങ്ങോട്ടോ നോട്ടം പായിച്ചിരിപ്പാണ്. നിനക്ക് പനി കുറഞ്ഞോ? അപ്രതീക്ഷിതമായി കേട്ട അവൻ്റെ ചോദ്യത്തിൽ അവളൊന്ന് അമ്പരപ്പോട് അവനെ നോക്കി. അവൾ അതേന്ന് തലകുലുക്കി. പിന്നെ അവൻ അവിടെ നിൽക്കാതെ താഴേക്ക് പോയി. ആദി പതിയെ എഴുന്നേറ്റു. ഇപ്പോൾ അവൾക്ക് വലിയ കുഴപ്പമില്ല. അവൾ എഴുന്നേറ്റ് താഴേക്കുള്ള സ്റ്റെപ്പ് നോക്കി. തല പെരിക്കുന്ന പോലെ തോന്നി അവൾക്ക്. ഓരോ ഇരിപ്പിനും അവൾക്ക് മടുപ്പായി തുടങ്ങിയിരുന്നു. കൈവിരൽ പിടിച്ചുകൊണ്ട് അവൾ പയ്യെ താഴോട്ടേക്കിറങ്ങി. അവൻ താഴെ സോഫയിലിരിക്കുന്നത് അവൾ കണ്ടിരുന്നു. സുഭദ്ര TV കാണുന്നു. തുളസിയും വിനോദും റൂമിലാണെന്ന് തോന്നുന്നു. അവൾ പയ്യെ സുഭദ്രയ്ക്ക് അടുത്തേക്ക് നടന്നതും പിന്നിലേക്ക് വീഴ്ച വീഴാൻ പോയി. പുറകിലിരുന്നവൻ അവളെ വീഴാതെ താങ്ങി പിടിച്ചു. അവളെ തുറിച്ചു നോക്കിക്കൊണ്ട് അവൻ അവളെ പിടിച്ച് സോഫയിലിരുത്തി. സുഭദ്രയ്ക്ക് ആ നിമിഷം പറഞ്ഞറിയിക്കാനാവാത്ത സന്തോഷം തോന്നി. ഇന്നവൾ വീഴാതെ താങ്ങിയവൻ എന്നും അവൾക്കൊപ്പം ഉണ്ടായിരുന്നെങ്കിലെന്ന് അവർ ആശിച്ചു. എന്തിനാ ആദ്യം ഒറ്റയ്ക്ക് താഴോട്ട് വന്നത്? അവിടെ ഇരുന്നാ പോരായിരുന്നു? സുഭദ്ര സ്നേഹത്തോടെ ശാസിച്ചു. അത് മടുപ്പായപ്പോൾ അവൾ പതിയെ പറഞ്ഞു. ആദ്യമായി അവളെ ശബ്ദം കേൾക്കുന്ന പോലെ അവൻ അവളെ ഒന്ന് നോക്കി. ആ സമയം അവൻ്റെ ഒരു കൈ അവളെ ചുമലിൽ വിശ്രമം കൊണ്ടിരുന്നു. ഇരുവരും അതറിഞ്ഞില്ലെന്ന് മാത്രം.